എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
2025-26 സാമ്പത്തിക വർഷത്തെ ജനകീയ ബഡ്ജറ്റ് അവതരിപ്പിച്ച പ്രധാനമന്ത്രി നരേന്ദ്ര മോദിക്ക് നന്ദി പറഞ്ഞ് ബിജെപി കൊടുങ്ങല്ലൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കത്തുകൾ അയച്ചു. മണ്ഡലം president E R Jithesh, general secretary Jemi, vice പ്രസിഡന്റുമാരായ L K Manoj, K A Sunilkumar, K S Sivaram, നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ, കൌൺസിലർമാർ തുടങ്ങിയവർ പങ്കെടുത്തു.
യൂണിയൻ ബഡ്ജറ്റ് ഏറ്റവും മിഡിൽ ക്ലാസ് ആയിട്ടുള്ള ജനങ്ങൾക്കും സാധാരണക്കാരായ ജനങ്ങൾക്കും ഉപകാരപ്പെടുന്ന ഒരു ജനപ്രിയ ബഡ്ജറ്റാണ് ശ്രീ നരേന്ദ്രമോദി സർക്കാരിന്റെ നേതൃത്വത്തിൽ ശ്രീ നിർമ്മലാ സീതാരാമൻ അവതരിപ്പിച്ചത്. അതിന്റെ ഒരു ഭാഗവാക്കായിട്ടാണ് ഇപ്പോൾ കഴിഞ്ഞ കഴിഞ്ഞ ദിവസം ഒരു 3 ലക്ഷം കോടി രൂപയുടെ പദ്ധതി കേരളത്തിന് ശ്രീ നിതിൻ ഗഡ്കരി പ്രഖ്യാപിച്ചത്. ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ കേരളത്തോടും ഇന്ത്യയിലെ ജനങ്ങളോടും വളരെ അനുഭാവപൂർവമായിട്ടുള്ള പ്രവർത്തനമാണ് ശ്രീ നരേന്ദ്രമോദി സർക്കാരിന്റെ കീഴിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ യൂണിയൻ ബഡ്ജറ്റിന് നന്ദി അറിയിച്ചുകൊണ്ട് കൊടുങ്ങല്ലൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആശംസാ പോസ്റ്റ് കാർഡ്, അതായത് നന്ദി അറിയിച്ചുകൊണ്ട് ആശംസാ പോസ്റ്റ് കാർഡ് അയക്കുന്ന ഈ ചടങ്ങിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട്.